നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴി റോഡിൽ നിന്നും കളഞ്ഞു കിട്ടിയ പേഴ്സിലെ പണം കണ്ട് ഈ പെൺകുട്ടികളുടെ മനസ്സിളകിയില്ല. ഓർത്തത് പേഴ്സ് നഷ്ടപ്പെട്ടയാളുടെ ദുഃഖം മാത്രമായിരുന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഉടൻ തന്നെ ഹൃദ്യയും ശിഖയും ഓട്ടോയിൽ കയറി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെത്തി പണം പോലീസിന് കൈമാറി. ഈ പെൺകുട്ടികളുടെ നന്മ നിറഞ്ഞ പ്രവൃത്തിയുടെ ഫലമായി വടകര ടൗണിലെ ചുമട്ടുതൊഴിലാളി കമലയ്ക്ക് തിരിച്ചു കിട്ടിയത് നഷ്ടപ്പെട്ടെന്ന് കരുതിയ പേഴ്സിലെ പതിനായിരത്തി അഞ്ഞൂറ് രൂപയും മൊബൈൽ ഫോണുമായിരുന്നു. വടകര ശ്രീശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിലെ വിദ്യാർത്ഥിനികളാണ് ഹൃദ്യയും ശിഖയും. ഈ ചെറുപ്രായത്തിലും പക്വതയോടെ പെരുമാറിയ വിദ്യാർത്ഥികളെ അഭിനന്ദിക്കുകയാണ് ഒരു നാടും പോലീസും. റോഡിൽ നിന്നാണ് പെൺകുട്ടികൾക്ക് പേഴ്സ് കിട്ടിയത്. ഉടൻ തന്നെ ഓട്ടോറിക്ഷയിൽ കയറി പേഴ്സ് വടകര പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. ടൗണിലെ ചുമട്ടുതൊഴിലാളിയായ കരിമ്പനപ്പാലത്തെ പടനയിൽ കമലയുടേതാണ് പേഴ്സെന്ന് പിന്നീട് വിവരം കിട്ടി. ചുറ്റി വിളിച്ചു കിട്ടിയതായിരുന്നു പണം. സ്റ്റേഷനിൽ വെച്ചു തന്നെ പോലീസിന്റെ സാന്നിധ്യത്തിൽ പേഴ്സ് ഹൃദ്യം ശിഖയും കമലയ്ക്ക് കൈമാറി. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.